അന്നദാനം ചെയ്യുക ഏറ്റവും മഹത്തായ കാര്യം. ഇങ്ങനെ നമ്മൾ ക്ഷേത്രത്തിനെ സമീപിച്ചു. ഇങ്ങനെ ക്ഷേത്രത്തിനെ സമീപിക്കുമ്പോഴും ധർമ്മത്തിലൂടെ അർത്ഥം ഇതൊക്കെ നേടി ഇനി ഞാൻ മരിച്ചു പോവണ്ടേ എന്ന ചിന്ത വരുമ്പോ ഈ ഗ്രന്ഥപാരായണത്തിനെ കുറിച്ച് ശരിയായി അറിയണം. കാരണം ധർമ്മം എന്ന് പറയുമ്പോ വിശേഷമായി നമ്മൾ ധരിച്ചു വെക്കേണ്ട സാധന. നീ എന്താ ധരിച്ചിരിക്കണേന്ന് ചോദിക്കും. കാരണം അവൻ മനസ്സിലാക്കി വെച്ചത് ധർമ്മത്തിനെ കുറിച്ച് ഒരു ബോധം ഉണ്ടെങ്കിൽ അവൻ എന്ത് ചെയ്യും? ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടി ഗ്രന്ഥങ്ങളെ സമീപിക്കും. ഈ ഗ്രന്ഥങ്ങൾ ഗ്രന്ഥങ്ങൾ എന്ന് പറയുമ്പോ ഏതൊക്കെയാ? ഇപ്പൊ ഹരിനാമ കീർത്തനം ഏറ്റവും ലളിതമായിട്ടാ ഒരു നാനൂറ് വർഷം മുമ്പ് മലപ്പുറം ജില്ലയിൽ ജീവിച്ചിരുന്ന മഹാന്മാരിൽ ഒരു വ്യക്തിയാണ് പൂന്താനം. പൂന്താനം എഴുതി വെച്ചതാണ് ജ്ഞാനപ്പാന. അത് തന്നെ ആദ്യം എടുത്തു വെക്കണം. ഈ ഹരിനാമകീർത്തനത്തിലെ ഷഡ്വൈരികളെ കുറിച്ച് പറയുന്നുണ്ട്. ഷഡ്വൈരികൾക്കു വിളയാട്ടത്തിനാക്കരുതു ചിത്താംബുജം മമതവാസ്ഥാനം. അങ്ങനെ ഒരു വരി വരുന്നുണ്ട്. അതായത് അങ്ങയുടെ ആസ്ഥാന മന്ദിരമാകണം എൻ്റെ മനസ്സ്, അല്ലാതെ ഈ കാമം, ക്രോധം, മദം, മോഹം, മാത്സര്യം ഇങ്ങനെയുള്ള ചിന്തകളൊന്നും മനസ്സിൽ കയറി കൂടരുതേ ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുക. ജ്ഞാനപ്പാന എടുത്തു വെച്ചാലും പറയുന്നുണ്ട്, ഭാരതമായ ഖണ്ഡമൊഴിഞ്ഞ് എവിടെയും ഇത് സാധ്യമല്ല. അപ്പൊ പിന്നെ ഇത്രയൊക്കെ കേമായ ഭാരതത്തിൽ വന്ന് ജനിച്ചു, ഒന്ന് ശ്രമിച്ചു നോക്കിയാലോ? അതാണ് ഞാൻ പറഞ്ഞത് ആശ്രമം. നാലാശ്രമങ്ങളെ കുറിച്ച് പറഞ്ഞു. ആ ശ്രമം ശ്രമിച്ചാൽ മാത്രം കിട്ടുന്നതാണ് മോക്ഷം. നമ്മളിങ്ങനെ പറയും സ്വർഗം നരകം. ഈ ഹൈന്ദവനെ സ്വർഗവും വേണ്ട നരകവും വേണ്ട, അവന് മോക്ഷ വേണ്ട. രാമായണം പറയുന്നുണ്ട്, നിസ്സാരമെത്രയും സംസാരമോർക്കിലോ സത്സംഗമൊന്നേ ശുഭകരമായുള്ളൂ. ഇപ്പൊ ഈ നടക്കുന്നതാ Salsangam. കാരണം ഇത്തിരി ഒരു പ്രഭാഷണം കേൾക്കണം, ഈ ആലിന്റെ ഓക്സിജനും ശ്വസിച്ചുകൊണ്ട് ഇവിടെ വന്നിരിക്കണമെങ്കിൽ ഒരു ആത്മീയ സംസ്കാരം വേണം. അങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് ഭഗവതി ഇരുത്തിയില്ലേ? നമ്മുടെ വിചാരത്തിൽ നമ്മുടെ കഴിവാണ്. പക്ഷെ ഓരോ അമ്മമാരൊക്കെ വിളിച്ച് ചോദിക്കും, ടീച്ചറെ എപ്പോഴാ, എത്ര മണിക്ക് എത്തണം? അപ്പൊ അവരാ മനസ്സിങ്ങനെ തുടിക്കുകയാണ്. എന്താ, കൊതിച്ചിടുന്ന ബ്രഹ്മത്തെ കണ്ടിട്ടു കൊതിച്ചിടുന്നു ജീവനും. അതായത് നമ്മൾ ഈ ബ്രഹ്മം ബ്രഹ്മം എന്ന് പറയുമ്പോ ബ്രഹ്മത്തിന് യാതൊരു ഭാവവും ഇല്ല. വിശപ്പ്, ദാഹം, ചൂട്, തണുപ്പ് ഇതൊക്കെ ജീവനാ. അപ്പോ നമ്മൾ ആ കൊതിക്കുന്ന ബ്രഹ്മത്തിനെ കിട്ടാൻ വേണ്ടി ജീവൻ അങ്ങനെ കൊതിച്ചോണ്ടിരിക്കുക. അതിനു വേണ്ടിയാ നമ്മൾ ഇങ്ങനെയുള്ളൊരു വേദിയിലേക്ക് എത്തുന്നത്. അതുപോലെ തന്നെ പറയുന്നുണ്ട്, നാമസങ്കീർത്തനം കൊണ്ടുടൻ വന്നുകൂടും പുരുഷാർത്ഥമെന്നതും. ഈ പുരുഷാർത്ഥ കാമമോക്ഷങ്ങളെ കുറിച്ച് പറഞ്ഞില്ലേ? ഇതെല്ലാം കിട്ടണമെങ്കിൽ നാമജപം വേണം. ഇനി നാമജപം ഇല്ലെങ്കിലോ മഹാഭാരതം സുന്ദരമായിട്ട് പറയുന്നുണ്ട്.
ദൈവമെന്നേ ബലം നാസ്തി. ദൈവത്തിനെ കുറിച്ച് ചിന്തയില്ലേ നിനക്ക് യാതൊരു ബലവും ഉണ്ടാവില്ല. മഹാഭാരതം മഹത്വാ ഭാരവത്വാച്ച മഹാഭാരതമുച്യതേ. മഹത്വം കൊണ്ടും ഭാരം കൊണ്ടും മഹാഭാരതം എന്ന പേര് വന്ന ഗ്രന്ഥം ഏറ്റവും വലിയ രചിക്കപ്പെട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ പോയട്രിയാണ് മഹാഭാരതം. അതിൽ കാണാത്തതൊന്നും നമുക്ക് ഈ ഭൂമുഖത്ത് കാണാൻ കഴിയില്ല. അവിടെ ഏറ്റവും ശ്രേഷ്ഠയായ ഒരു അമ്മയെ, കുന്തി മാതാവിനെ നമുക്ക് കാണാം. അതേ സമയം ശിശുപാലനെ വധിക്കുന്ന സമയത്ത് നാരദ മഹർഷി അവിടെ വന്നു അത്രേ. അപ്പോ ഭഗവാൻ ഈ ചക്രം ഇങ്ങോട്ട് എടുത്ത് അയച്ചു. ശിശുപാലന്റെ കഴുത്ത് അങ്ങോട്ട് മുറിച്ച് താഴെ വീഴുന്ന സമയത്ത് ധർമ്മപുത്രരോട് പറഞ്ഞു അത്രേ, നിങ്ങൾ എന്നെ ഒന്ന് തൊട്ടോളൂ എന്ന്. നാരദ മഹർഷിയെ ഒന്നിങ്ങനെ തൊട്ടപ്പോ ഈ ശിശുപാലന്റെ ആത്മാവ് പറയുമ്പോ ചീത്ത പറയാ, നൂറ്റൊന്ന് വഴക്ക് പറഞ്ഞു ഭഗവാനെ, മോക്ഷം കൊടുക്കുക. ആ ആത്മാവ് ഭഗവാന്റെ കാൽപാദങ്ങളിൽ ചെന്നങ്ങോട്ട് ലയിക്കുന്നത് ധർമ്മപുത്രരെ കണ്ടു അത്രേ. അപ്പൊ പറഞ്ഞു, അഹോ അനന്തകാരുണ്യം കൃഷ്ണസ്യ മഹാത്മന. അനന്തകാരുണ്യം, ഹേ കൃഷ്ണ, അങ്ങയുടെ കാരുണ്യം എത്രത്തോളമുണ്ട്. അതാണ് മഹാഭാരതം. ഈ മഹാഭാരതത്തെ കുറിച്ച് നമ്മൾ കേവലം ഒരറിവുണ്ടാക്കി നമ്മുടെ കുട്ടികൾക്ക് പകർന്നു കൊടുക്കണം. ഹൈന്ദവനായി ജനിച്ച് ഈ ഭാരതത്തിൽ ജീവിച്ച് മരിച്ചു പോകുമ്പോ ഈ ഹിന്ദു ധർമ്മം സനാതന ധർമ്മ വിശ്വാസിയായിട്ട് ഇതൊന്നും അറിഞ്ഞില്ലെങ്കിൽ കേവലം ഇത് ദുർലഭോ മാനുഷോ ദേഹോ, ദുർലഭമായി ലഭിക്കുന്ന ഈ മനുഷ്യദേഹത്തിൽ ഇരുന്ന് മഹതോ വിനഷ്ടി, ഹേ മഹത്തുക്കളെ, നിങ്ങൾ അറിവില്ലായ്മ കൊണ്ട് നഷ്ടപ്പെടുത്തി കളയരുത് എന്ന് ഉപനിഷത്തുക്കൾ പറയാ. മഹാഭാരതം പറഞ്ഞു വെച്ചില്ലേ, ദൈവമെന്നേ ബലം നാസ്തി, എന്നിട്ടും എന്ത് ചെയ്യുന്നില്ല, മഹാപാപികൾ ഇത് ചെയ്യുന്നില്ല. നമ്മൾ ഹൈന്ദവനാണെങ്കിൽ ജനിച്ച് മരിക്കുന്നതിന് മുമ്പ് ഗർഭാധാന നിമിഷം മുതൽ അന്ത്യേഷ്ടിയാകുമ്പോഴേക്കും അഞ്ച് കാര്യങ്ങൾ ചെയ്യണമെന്ന. അതിലൊന്നാണ് മഹാഭാരതം വായിക്കണം. വായിച്ച് അറിവ് സമ്പാദിക്കുക, അറിവിനെ ജയിക്കാൻ. അറിവിലും വലിയ ശക്തി വേറെ ഒന്നും ഇല്ല. ഏറ്റവും വലിയ സുഹൃത്ത് അറിവാണ്. അതും മഹാഭാരതം പറയുന്നുണ്ട്. ധർമ്മപുത്രർ വെള്ളം എടുക്കാൻ വേണ്ടി യക്ഷന്റെ അടുത്ത് ചെന്നപ്പോ യക്ഷൻ ഓരോ സഹോദരങ്ങളെയും കൊന്നവിടെ ഇട്ടിരിക്കുന്നു. ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നീ ഉത്തരം പറഞ്ഞാൽ ഇവരെ ജീവിപ്പിക്കാമെന്നാ, അല്ലെങ്കിൽ ഞാൻ വെള്ളം തരാം. അപ്പോ ഓരോ ചോദ്യങ്ങളില് പത്തിരുപത്തിനാല് ചോദ്യം ചോദിക്കുമ്പോ അതിലൊരു ചോദ്യമാണ്, നമ്മുടെ ഏറ്റവും വലിയ സുഹൃത്ത് ആരാണ്? ആപത്തിൽ നമ്മുടെ ഏറ്റവും വലിയ സുഹൃത്താരാ? ധൈര്യ. പക്ഷെ അതേസമയം മനുഷ്യന്റെ ഏറ്റവും വലിയ സുഹൃത്ത് അവന്റെ നേടിയ അറിവാ. ഈ അറിവുകൾ നിറച്ചു വച്ച ഒരു കലവറയാണ് നമ്മുടെ ഗ്രന്ഥങ്ങൾ. അപ്പോ അതിലൂടെ ഒന്ന് യാത്ര ചെയ്യണ്ടേ? ഓരോ പ്രഭാഷകരും നിങ്ങളുടെ മുന്നിൽ വരും, പല കഥകളും അവർ പറയും. നമ്മുടെ ഇവിടെ ഒഴിയുന്ന കുറുപ്പ്, ആദ്യത്തെ വർഷം ഇവിടെ വന്നപ്പോ എന്നോട് പറഞ്ഞതാ, ടീച്ചറെ കഥ പറയണ്ട കേട്ടോ, കഥ പറയണ്ടെങ്കിൽ പിന്നെ എന്താ പ്രഭാഷണം എന്നാവും. അപ്പൊ നമ്മൾ ചിന്തിക്കുക, കഥകൾ ആർക്കും ആവശ്യമില്ല. കാരണം കഥ എല്ലാവർക്കും അറിയാം, അതിനുള്ളിലുള്ള തത്വങ്ങളാണ് ആവശ്യം. മറ്റൊന്നോ, ഈ മഹാഭാരതത്തിൽ ഇത്രയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് മഹാഭാരതം വായിച്ചു, ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി. മറ്റൊന്ന് ഗീത. ഗീതയും മഹാഭാരതത്തിന്റെ നടുക്കഷ്ണ. ഗീതയുടെ തന്നെ എന്താ പറയുന്നതെന്നറിയോ? ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം. ദേവകീ പുത്രനായ ഭഗവാൻ നേരിട്ട് നമുക്ക് ഉപദേശിച്ച ഒരേ ഒരു ശാസ്ത്രമേ ഉള്ളൂ, അതാണ് ഭഗവത്ഗീത. ഭഗവാൻ സംസാരിക്കുന്നത് ആ ഗ്രന്ഥത്തിൽ മാത്രം. ഇനി ഈ ഗീത അങ്ങോട്ട് എടുത്തു വെച്ചാലോ ഭഗവാൻ എന്താ പറയുന്നത്? എന്നെ നിങ്ങൾ ആശ്രയിച്ചോളൂ. ഒമ്പതാമത്തെ അധ്യായം, പതിനെട്ട് അധ്യായങ്ങളും കൂടി ഇങ്ങോട്ട് എടുത്തു വെച്ചാൽ ഒരു പതിനെട്ട് ശ്ലോകം പഠിച്ചാൽ മതി, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കിട്ടും. ഒമ്പതാമത്തെ അധ്യായത്തിൽ പറയുന്നതാ, മന്മനാ ഭവ മൽഭക്ത മദ്യാജീ മാം നമസ്കുരു മാമേ വൈശ്യസി യുക്ത്വൈവം ആത്മാനം മൽപരായണ. മന്മനാ ഭവ മൽഭക്ത, എന്താ അതിന്റെ അർത്ഥം? മന്മന, മനസ്സ് നിങ്ങൾ എന്നിൽ അർപ്പിക്കണം. ഭവ, അങ്ങനെ ഭവിക്കണം. എങ്ങനെയാ? മൽഭക്ത, എന്റെ ഭക്തനായി നിങ്ങൾ ഭവിക്കണം. ഭഗവാൻ അങ്ങട് അനുഗ്രഹിക്കല്ലേ നമ്മളെ. മന്മനാ ഭവ മൽഭക്ത മദ്യാജി മാം നമസ്കുരു, എന്നെ തന്നെ നിങ്ങൾ യജിക്കണം എന്നാ പറയുന്നത്. എന്ത് ചെയ്യണം? മാം നമസ്കുരു, നിങ്ങളെല്ലാവരെയും നമസ്കരിക്കുമ്പോ ഈ പ്രപഞ്ചത്തിലെ ചൈതന്യം എന്ന് പറയുന്നത് ഈശ്വര ചൈതന്യമാണ്. അതാണ് എല്ലാ ജീവജാലങ്ങളിലും ജീവനായി കാണുന്നത്. എന്നെ തന്നെയാണ് നിങ്ങൾ നമസ്കരിക്കുന്നത്. മാം നമസ്കുരു, എന്നെ നിങ്ങൾ നമസ്കരിച്ചോളൂ, എന്നെ നിങ്ങൾ ഭക്ത, എന്റെ ഭക്തനായി നിങ്ങൾ മാറിക്കോളൂ, നിങ്ങൾ യജിച്ചോളൂ. അതേസമയോ മാമേ വൈശ്യസി യുക്തൈവം, യുക്തിപൂർവം ഭക്തനായി മാറിയിട്ട് ആത്മാനം മൽപരായണ. എങ്ങനെ വേണം? എന്നെ തന്നെ നിങ്ങൾ അങ്ങോട്ട് ആശ്രയിച്ചോളൂ, വേറെ ഒന്നും നിങ്ങൾ ചിന്തിക്കണ്ട. ഇതിലും അപ്പുറം എന്താ വേണ്ടേ? ഭഗവാൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാം, പക്ഷെ എന്ത് ചെയ്യണം? ഇതെല്ലാം ഒരു കളി മാത്രമാണ്. ഈ ജീവിതം ഒരു കളിപ്പാട്ടങ്ങളുടെ കേന്ദ്രമാണെന്ന് മനസ്സിലാക്കി നിങ്ങൾ എന്നെ അങ്ങോട്ട് ആശ്രയിക്കണം. ഇങ്ങനെ ഒരുപാട് മുത്തുമണികൾ ഭഗവത്ഗീതയിൽ നമുക്ക് കാണാം. ഈ മഹാഭാരതവും ഗീതയും കഴിഞ്ഞ രണ്ട് കാര്യങ്ങൾ ചെയ്തില്ലേ? ഭാരതം വായിച്ചാൽ മതി, ഗീത പഠിക്കണം എന്നാ പറയുന്നത്. കാരണം അത്രയ്ക്കും ആഴങ്ങളിൽ ഇറങ്ങി നിന്ന് ഒരേ ശ്ലോകത്തിന് ഒരുപാട് വ്യാഖ്യാനങ്ങളും അർത്ഥങ്ങളുമുള്ള ഗ്രന്ഥമാണ് ഭഗവത്ഗീത. ലോകമാകമാനം ഇപ്പൊ ഗീതയുടെ പുറകെയാ. ഇനി അത് കഴിഞ്ഞാലോ ഹിമാലയം സന്ദർശിക്കണം. കാരണം അവിടെ മൂന്ന് ധാമങ്ങളുണ്ട്. ഹരിദ്വാർ, ഹരിദ്വാരം വിഷ്ണുവിന്റെ കവാടാണ്. അതുപോലെ ഗംഗയിൽ കുളിക്കണം. ഏറ്റവും പുണ്യ നദിയാണ് ഗംഗ, അതിൽ കുളിക്കണം. അവസാനം ഭാഗവതം കേൾക്കണം. ആര് കേട്ട പോലെ കേൾക്കണം? പരീക്ഷിത്ത് മഹാരാജാവ് എങ്ങനെയാണോ ഭാഗവതം കേട്ടത് അങ്ങനെ കേൾക്കണം. എങ്ങനെയാ കേട്ടെ? ഇതേ നിങ്ങൾക്ക് മരണം അടുത്തിരിക്കുന്നു. ശൃംഗി എന്ന് പറയുന്ന ആ മുനിയുടെ കഴുത്തിൽ ഒരു പാമ്പിനെ തോണ്ടിയിട്ടു എന്നുള്ളത് മാത്രമേ ചെയ്തു. മുപ്പത്താറാമത്തെ വയസ്സിൽ ചക്രവർത്തിയായി മാറിയ പരീക്ഷിത്ത് മഹാരാജാവ് അറുപത്താറാമത്തെ വയസ്സിലാണ് ഈ ദുരിതം ചെയ്തത്. അപ്പൊ മനസ്സിലായി, ആ മുനീശ്വരൻ പറഞ്ഞയക്കുക, മകൻ ഇങ്ങനെ പറയുമ്പോ ഇങ്ങനെ ഒരു ശാപം കൊടുത്തിട്ടുണ്ട് എന്ന് അയാളെ അറിയിക്കണം. അയാൾ രക്ഷപ്പെടുകയാണെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ. മഹർഷീശ്വരന്മാരുടെ കഴിവ്, മന്ത്രദ്രഷ്ടാക്കളായ മാമുനിമാരുടെ വിശാല മനസ്കത. എന്നിട്ട് അവിടെ വന്ന് പറഞ്ഞപ്പോഴാണ് മനസ്സിലാകുന്നത്, അയ്യോ അത് വലിയ തെറ്റായി, ഇനിയിപ്പോ നിന്ന് രക്ഷപ്പെടാൻ എന്താ ചെയ്യാ? നമ്മളോട് ഒരാൾ വന്ന് പറയാ ഏഴ് ദിവസം കഴിഞ്ഞാൽ നിങ്ങൾ മരിക്കൂട്ടോ അല്ലേ, ജനിക്കുമ്പോ തന്നെ ഒരു എക്സ്പയറി ഡേറ്റ് ഇവിടെ ഉണ്ടായിരുന്നെങ്കിലോ, അത് ആലോചിച്ചിട്ട് തന്നെ ആദ്യം ജീവൻ പോവും സമയാവുമ്പോ അല്ലേ, സമയമാവേണ്ട കാര്യമൊന്നും ഉണ്ടാവില്ല. അപ്പോ തീരുമാനിക്കുക, എനിക്ക് ഭാഗവതം കേൾക്കണം. അങ്ങനെ ശ്രീ ശുകബ്രഹ്മർഷിയുടെ മുന്നില് ഏഴ് ദിവസം രാവും പകലും ഇരുന്ന് ഭാഗവതം കേട്ടു. ഭാഗവതം കേട്ട സമയത്ത് അവസാനം ചോദിക്കുക, ഹേ രാജാവേ, നിങ്ങൾക്ക് ഇനിയും വേണമെങ്കിൽ ജീവിക്കാം, എന്ത് ചെയ്താ മതി? കശ്യപ മഹർഷി തക്ഷകൻ കൊത്തിയ ഉണങ്ങിപ്പോയ ഒരു ആൽമരത്തെ കമണ്ഡലുവിലെ വെള്ളം തളിച്ച് തളിർപ്പിച്ചു. അപ്പോ ആ വിഷം ഇറക്കാൻ കഴിവുള്ള മഹർഷീശ്വരന്മാരുണ്ട്. അപ്പൊ എന്താ പറഞ്ഞേന്നോ, വടക്കോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞിരുന്നു അത്ര. എന്നിട്ട് പറയാ, മഹർഷേ, ശ്രീ ശുകബ്രഹ്മർഷിയെ, എനിക്ക് ഇനി ജീവിക്കണ്ട, കാരണം ഇനി എന്തേ ചെയ്യാനുള്ളൂ, പ്രായോപവേശം ചെയ്യാൻ പോവാ. വടക്കോട്ട് തിരിഞ്ഞിരുന്നിട്ട് ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് എനിക്ക് എന്ത് ചെയ്യണം? ഈ അറിവുകൾ ശേഖരിച്ച ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് മനസ്സിനെ ഭഗവാനിൽ അർപ്പിച്ച് ശരീരം വെടിയണം, അതേ വേണ്ടൂ. നമ്മളാണെങ്കിൽ എന്താ ചെയ്യാല്ലേ, കുറച്ച് കാലം കൂടി ജീവിക്കാന്ന് വിചാരിക്കില്ലേ? അതാണ് അറിവ് നേടിക്കഴിഞ്ഞാൽ എല്ലാം നമുക്ക് സന്തോഷത്തോടെ ത്യജിച്ച്, ചക്രവർത്തിയാ, രാജാവ് പോലുമല്ല, ഒരുപാട് രാജ്യങ്ങൾ ഭരിക്കുന്ന രാജാക്കന്മാരുടെ രാജാവാണ് ചക്രവർത്തി. എനിക്കൊന്നും ഇനി വേണ്ട, മനസ്സിനെ ഭഗവാനിൽ വെച്ച് ഈ ശരീരം വെടിയാൻ ഞാൻ തയ്യാറാ. അങ്ങനെ പറഞ്ഞുകൊണ്ട് മരിക്കാൻ തയ്യാറായി എത്ര ഹിന്ദു വ്യക്തികൾ മരിച്ചു പോയിട്ടുണ്ട്. ഇപ്പൊ അങ്ങോട്ട് പ്രത്യക്ഷമാവുകയാണ് ശ്രീ ഭദ്ര. നാവൊക്കെ നീട്ടി ആ രൂപമാണ് നമ്മുടെ മുന്നിൽ. നമ്മളോട് ചോദിച്ചാ നമ്മൾ എന്താ പറയാ? പലതും നമുക്ക് ചോദിക്കാനുണ്ടാവൂലേ. പക്ഷെ എന്റെ സമയമായിരുന്നു കൊണ്ടുപോകാൻ വന്നതാണ് കേട്ടോ എന്ന് പറഞ്ഞാ അയ്യേ വേണ്ട, മുഖം തിരിക്കൂലേ. ജീവിതത്തോട് ശരീരത്തോട് ആർത്തിയാണ് നമുക്ക്. പക്ഷെ ഗ്രന്ഥങ്ങളിലൂടെ യാത്ര ചെയ്താൽ ഏത് നിമിഷം ഭഗവാൻ വിളിച്ചാലും എല്ലാം ത്യജിച്ച് ഞാൻ കൂടെ പോരാം എന്ന് പറയാൻ പറ്റുന്ന ആ ഒരു വലിയ മനസ്സ് നമുക്കുണ്ടാവും. ആ അപ്പൊ എന്തിനു വേണ്ടിയാ നമ്മൾ ഇതൊക്കെ ചെയ്യുന്നേ? മനസ്സിനെ പാകപ്പെടുത്താനാ. പണ്ട് വിവേകാനന്ദ സ്വാമി ശ്രീരാമകൃഷ്ണദേവന്റെ അടുത്ത് ചെന്നപ്പോ കൂട്ടത്തിലൊരു സ്വാമിയും കൂടി ഉണ്ടത്രേ. എല്ലാവരും ശിഷ്യന്മാരാ. അപ്പൊ ഇദ്ദേഹത്തിന് നാല് നാല് സാളഗ്രാമം, നാല് വെള്ളാരങ്കല്ല് കൊടുത്തിട്ട് ഇതിനെ പൂജിക്കാൻ പറഞ്ഞു അത്രേ. ഇദ്ദേഹം ഇതിരുന്ന് പൂജിക്കുന്ന കണ്ടപ്പോ വിവേകാനന്ദ സ്വാമിക്ക് സങ്കടം തോന്നിയിത്രേ. രണ്ടാളും ഒപ്പം വന്ന് ജോയിൻ ചെയ്ത ശിഷ്യന്മാരാ. അപ്പോ പരമഹംസരോട് ചോദിക്കാം, ഗുരു എന്തേ അവനെ ഇങ്ങനെ ഇരുത്തിയിരിക്കണേ? അപ്പൊ പറഞ്ഞു അത്രേ, തന്നെ പോലെയല്ല, അവന് പാകം വന്നിട്ടില്ല. പാകം വരണം. നമ്മള് കൊട്ടത്തേങ്ങ പോലെ കുലുക്കി നോക്കുത്രേ ഭഗവാൻ പാകം വന്നെന്നോന്ന്. പാകം വന്നിട്ടുണ്ടെങ്കിൽ മാത്രമാണ് മോക്ഷം. അപ്പോ ഇതൊന്നും വേണ്ട, എനിക്ക് മോക്ഷം മതി. ഒരുപാട് നമ്മൾ നേടുന്നുണ്ട് അല്ലേ? ഈ ജീവിതത്തിൽ നമ്മൾ ഓടുന്നത് മുഴുവൻ എന്തിനാ? ഈ ആരോഗ്യം കളഞ്ഞ് പണം സമ്പാദിക്കാനാ. സമയത്ത് ഭക്ഷണം കഴിക്കാതെ ഓടി നടക്കുന്നില്ലേ റിയൽ എസ്റ്റേറ്റ് എന്ന് പറഞ്ഞ് അവസാനം ഭൂമി പരിഹസിക്കുത്രേ, നമ്മളെ നോക്കി ചിരിക്കും. ആരിപ്പോ ആരെ സ്വന്താക്കി? ഒരു പിടി ഭസ്മമായിട്ട് ഭസ്മാന്തം ശരീരം, ആ ഒരവസ്ഥയിലേക്ക് പോവുക നമ്മൾ. എന്നിട്ട് എന്താ കൂട്ടി വെച്ചാൽ മതിയാവുന്നുണ്ടോ? അതിനു വേണ്ടിയാണ് ആശ്രമങ്ങൾ. നിങ്ങൾ ഗുരുകുലം കഴിഞ്ഞ് ബ്രഹ്മചര്യം, അതാണ് ഗുരുകുല വിദ്യാഭ്യാസം. ഗൃഹസ്ഥാശ്രമം കഴിഞ്ഞ് അൻപത് വയസ്സാകുമ്പോഴേക്കും വാനപ്രസ്ഥത്തിലേക്ക് പ്രവേശിക്കണം. ഈ വിവരം ഇല്ലാത്തോണ്ടാ നമ്മുടെ നാട്ടിലെ അമ്മായിയമ്മ പോരുണ്ടാവണേ. കാരണം ഈ മരുമകൾ വന്ന് കയറുമ്പോ വിളക്കൊക്കെ കൊടുത്ത് ഗുരുതിയൊക്കെ ഒഴിഞ്ഞ് തൂക്കുമ്പോ ഒരു കൈമാറലാണ് അവിടെ നടക്കുന്നത്. മരുമകളാണ് പിന്നെ ആ വീടിന്റെ വിളക്ക്, ഇനിയൊക്കെ നീ നോക്കിക്കോന്ന് പറഞ്ഞ് അമ്പത് വയസ്സായ വാനപ്രസ്ഥം. അപ്പോ ചോദിക്കും പലരും, ടീച്ചറെ ഇപ്പൊ വാനപ്രസ്ഥത്തിന് കാടൊന്നുമില്ലല്ലോ. കാട്ടിലേക്കൊന്നും പോണമെന്നല്ല, കുടുംബത്തിലെ ഭാരങ്ങൾ ഓരോന്ന് ഓരോന്നായി അങ്ങനെ കൈയൊഴിഞ്ഞു കൊടുത്ത് മരുമകളെ ഏൽപ്പിച്ച് നമ്മൾ വാനപ്രസ്ഥം തുടങ്ങണമെന്നാ. ഭർത്താവിനെ അല്ലെങ്കിൽ ഭാര്യയ്ക്ക് അതിനുള്ള പാകം വന്നു എന്ന് തോന്നുകയാണെങ്കിൽ അവരെയും കൂടെ കൂട്ടണമെന്നാ. പിന്നെ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഇങ്ങനെയുള്ള ഗ്രന്ഥങ്ങളിലൂടെ സമാധാനപരമായിട്ട് പറ്റുമെങ്കിൽ ഒരു ഗുരുവിനെ സ്വീകരിച്ച് സന്യാസ സഭയുടെ അടുത്ത് ചെന്ന് ഭാഗവത കേന്ദ്രങ്ങളിൽ പോയി ക്ഷേത്രങ്ങളിലൂടെ തീർത്ഥാടനം ചെയ്ത് ദീക്ഷയൊക്കെ സ്വീകരിച്ച് മന്ത്രോപദേശം സ്വീകരിച്ച് നമ്മുടെ ശരീരത്തിനെ അല്ല മനസ്സിനെ ശുദ്ധമാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈ വാനപ്രസ്ഥം എന്നുള്ള ആശ്രമവും കഴിഞ്ഞാണ് എങ്ങോട്ട് പോകുന്നത്? സന്യാസത്തിലേക്ക് പോകുന്നത്. ഇപ്പോഴതോ സന്യാസ, കുറച്ചേ ത്യജിക്കൂ, ബാക്കിയില്ല. ഈ കാവിയുടെ കളറ് തന്നെ അഗ്നിയുടെ കളറാ. അഗ്നിയുടെ കളർ നോക്കൂ, കാവി വസ്ത്രത്തിന്റെ കളറാ. ഈ അഗ്നിയുടെ തത്വം എന്താണെന്നറിയോ? നമ്മുടെ ആഗ്രഹങ്ങളെ എല്ലാം ആ അഗ്നിയിൽ ആഹൂതി ചെയ്ത വ്യക്തിക്ക് മാത്രമേ എന്തുള്ളൂ, സന്യാസം സ്വീകരിക്കാൻ അർഹതയുള്ളൂ. എത്ര പ്രായമായിട്ടും കാര്യമില്ല, അറുപത് വയസ്സായാലും ജീവിതം ആസ്വദിച്ച് നടക്കുന്നവരുണ്ടാവും. പക്ഷെ അവർക്ക് എന്ത് ചെയ്യാനാവില്ല. അവരവരുടെ ഈ പഞ്ചേന്ദ്രിയങ്ങളെ ഒന്നും കടിഞ്ഞാണിടാൻ പഠിച്ചിട്ടില്ല. അതാണ് അതിന്റെ പുറകെ പോകുന്നത്. എല്ലാവരും എന്താ പറയാന്നോ, അവനിപ്പോഴും ജീവിതം ആസ്വദിക്കല്ലേ എന്നാ ആസ്വദിക്കല് തുടങ്ങിയതാ. അപ്പൊ കൊറേ പായസം അങ്ങോട്ട് കുടിച്ചു, അപ്പൊ തന്നെ ചോദിക്കും ഇനി വേണോ? മനസ്സ് തുറന്നു വേണ്ടാന്ന് പറയും. അതുപോലെയാ ഈ ആസ്വദിക്കുന്ന എല്ലാ സുഖങ്ങളും നൈമിഷികമാണ്, തീർന്നു പോകുന്നതാണ്. തീരാത്ത ഒരു സുഖമുള്ളൂ, അതെന്താണെന്നറിയോ? ഇങ്ങനെ ഇരിക്കുക. ഭാഗവതം കേൾക്കുമ്പോ ഫസ്റ്റിൽ തന്നെ ഒരു ലൈനുണ്ട്, സച്ചിദാനന്ദരൂപായ വിശ്വോൽപത്യാദിഹേതവേ താപത്രയ വിനാശായ ശ്രീകൃഷ്ണായ വയം നുമാ. സച്ചിദാനന്ദം. നാരദ മഹർഷി എങ്ങനെയാണോ സച്ചിദാനന്ദം അനുഭവിച്ച് ത്രിലോകങ്ങളിലും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്, അങ്ങനെ ഈശ്വരനാമം ചൊല്ലി ചൊല്ലി ആ ഒരു സച്ചിദാനന്ദം, ആ ആനന്ദം എങ്ങനെയാണോ അനുഭവിച്ചാലേ നമുക്ക് മനസ്സിലാവൂ. കൽക്കണ്ട മധുര വായിലിടാതെ മനസ്സിലാവില്ല. അതുപോലെ ആത്മാനുഭൂതി ഇവിടെ വന്നിരുന്നു, പ്രഭാഷണം കേട്ടു, കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി, അത് പ്രാവർത്തികമാക്കുമ്പോൾ നിങ്ങൾക്ക് ആത്മാനുഭൂതി അനുഭവിച്ചറിയാൻ കഴിയും. അനുഭവത്തിൽ വരണം, അപ്പോഴേ നമുക്കത് മനസ്സിലാവൂ. ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് ആത്മാനുഭൂതി അനുഭവിക്കാം എന്ന് എല്ലാ ഗ്രന്ഥങ്ങളും പറയുന്നുണ്ട്. അതിന് സാക്ഷിയാണ് പരീക്ഷിത്ത്. പരീക്ഷിത്ത് മഹാരാജാവിന് അങ്ങനെ ഭാഗവതം കേട്ട് തക്ഷകൻ ഒരു മകന്റെ ഡ്യൂട്ടിയാണ് അത്രേ ചെയ്തത്. തക്ഷകൻ ഇങ്ങോട്ട് കയറി വന്നു, പുഴുവായിട്ട് വന്നു എന്നൊക്കെ ഓരോ കഥയിൽ കാണാം. ഒരൊറ്റ കൊത്തല. മക്കൾ എന്താ ചെയ്യാ? ചിത വെക്കൂലേ? അച്ഛന്റെ ശരീരം കൊണ്ടുപോയി വെച്ച് കഴിയുമ്പോ ആ ചിത വെക്കുന്ന ഒരു കർമ്മം മാത്രമാണ് അവിടെ ചെയ്തത് തക്ഷകൻ. അപ്പോ ഭസ്മായി മാറി, ഭസ്മാന്തം ശരീരം. ഇത്രയും നടന്നുള്ളൂ. കാരണം അങ്ങനെ മനസ്സ് തുറന്ന് ഞാൻ മരിക്കാൻ തയ്യാറാണ് എന്ന് പറയണമെങ്കിൽ എല്ലാ ബന്ധങ്ങളെയും നമ്മൾ അറുത്ത് കളയാൻ തയ്യാറാവണം. അതാണ് വൈരാഗ്യം. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഭഗവതി എന്ന് പറഞ്ഞാൽ ഐശ്വര്യം, ശ്രീ, വീര്യം, ഇത് മൂന്നും നേടിക്കൊണ്ട് ഒരുപാട് യശസ് കീർത്തി നേടിക്കൊണ്ട് നമ്മൾ എന്താ ചെയ്യണേ? ജനിച്ച് ജീവിച്ച് ഒരു വലിയ കുട്ടിയാവുമ്പോഴേക്ക് ശ്രീ, ഐശ്വര്യം, ഒരുപാട് സമ്പത്തൊക്കെ നേടും. എന്നിട്ടോ യശസ്, കീർത്തി നേടും. അതും കഴിഞ്ഞാലോ പിന്നെയാണ് വൈരാഗ്യം ഉണ്ടാവേണ്ടത്. ആ വൈരാഗ്യം എന്നുള്ള അവസ്ഥയിലേക്ക് എത്തുമ്പോഴേക്ക് നമ്മൾ എങ്ങടാ പോകുന്നത്? ഈ പറഞ്ഞതൊക്കെ ആദ്യം പറഞ്ഞ ശ്ലോകത്തില് അഭ്യുദയ, നമ്മുടെ ഉയർച്ച, ഐശ്വര്യം നേടുന്നത്, യശസ് നേടുന്നത്, കീർത്തി നേടുന്നത് എല്ലാം. പക്ഷെ നമ്മൾ യഥാർത്ഥത്തിൽ നേടേണ്ടത് നിശ്രേയസ. നിശ്രേയസം എന്ന് പറഞ്ഞ താഴ്ച. എങ്ങോട്ടാ താഴേണ്ടത്? ഈ നേടിയ സമ്പത്തെല്ലാം ഇങ്ങനെയല്ലേ മരിച്ചു പോവാ? കൈയൊഴിയാനുള്ള ഉയർന്ന ഒരു മനസ്സ് അതുണ്ടായിരിക്കണം. എനിക്ക് ഏക്കറക്കണക്കിന് സ്വത്തുണ്ട് എന്നുള്ളതിൽ അഭിമാനിക്കുന്നവരുണ്ട്. പക്ഷേ മരിച്ചുപോയ ഹൈന്ദവന്റെ സംസ്കാരപ്രകാരം ആറടി മണ്ണ് പോലും അവന് വേണ്ട. ഭസ്മാന്തം ശരീരം. എന്താ ഈശാവാസ്യം പറയുന്നത്?
അവസാനം അഞ്ചു വായുക്കളാണ് നമ്മുടെ ശരീരത്തില്. സമാനൻ ഉദാനൻ എന്നൊക്കെ പറഞ്ഞ പേരുകളുണ്ട്. ഈ അഞ്ചാമത്തെ വായു പോവാതെ ഈ ശരീരത്തിൽ, ശവശരീരത്തിൽ അങ്ങനെ കിടക്കൂത്രേ. നിന്നോട് ഏട്ടൻ പറഞ്ഞു അവിടെ ഒരാൾ മരിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്താ പറഞ്ഞെന്നോ, നന്നായി പോയി. കാരണം അയാൾക്ക് ഒരു പ്രഭാഷണം കൂടി കേട്ടിട്ടാണ് അങ്ങോട്ട് പോവാൻ യോഗം. ആ ആത്മാവ് ഇവിടെ എവിടെയെങ്കിലും ഇങ്ങനെ നിന്നത് കേൾക്കുന്നുണ്ടാവും. കാരണം ഒരു ഭക്തി പ്രഭാഷണം ചെവികളിൽ വന്ന് വീണതിന് ശേഷം അഞ്ചാമത്തെ വായു പോവാതെ ആ ശരീരത്തിൽ ഉണ്ടായിരിക്കൂത്രേ. അവസാനം ഹൈന്ദവന്റെ ആചാരപ്രകാരം ഭൂമിയിലേക്ക് വരുമ്പോ കുഞ്ഞുകുട്ടി, രണ്ട് കിലോ ഉള്ള ആ കുട്ടി പഞ്ചഭൂതങ്ങളാൽ ലഭിക്കുന്ന ശരീരം അവസാനം പഞ്ചഭൂതമായി വിഘടിക്കുക. അതാ പറയുന്നത്, വായുരനിലമൃതമതീതം ഭസ്മാന്തം ശരീരം കൃതോ സ്മര കൃതം സ്മര കൃതോ സ്മര കൃതം സ്മര. എന്താ പറയുന്നതെന്നറിയോ? ഈ ആത്മാവ് ചിതയിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോയി വെക്കുമ്പോ പ്രാർത്ഥിക്കാത്ര, വായു അനില അമൃതമതേതം, അതായത് പഞ്ചഭൂതങ്ങളായി വിഘടിക്കാൻ പോകുന്ന എന്റെ ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ഹേ ഭഗവൻ, ഞാൻ എന്തെങ്കിലും സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്റെ ആത്മാവിനെ ആ നേർവഴിക്ക് നയിച്ചാലും. എന്തുകൊണ്ടാ അങ്ങനെ പ്രാർത്ഥിക്കുന്നത്? അഞ്ച് പഞ്ചഭൂതങ്ങൾ എന്ന് പറയുമ്പോൾ അഞ്ച് സാധനങ്ങളാ. നമ്മുടെ ശരീരത്തിന്റെ വരവിന്റെ ഓപ്പോസിറ്റാണ് ഈ തിരിച്ചു പോക്ക്. മരണം കഴിയുമ്പോ ശരീരം ഉണ്ടാകുമ്പോ ആദ്യം എന്ന് പറയുമ്പോ അത് ആകാശം, ഒരു സ്പേസില് അഗ്നിയിൽ നിന്ന് ഇങ്ങോട്ട് റിവേഴ്സാ. പക്ഷെ മരിച്ചു കഴിഞ്ഞാൽ ഇത് അങ്ങോട്ട് തിരിച്ചാ പോകുന്നത്. ആദ്യം നമ്മുടെ ശരീരം ഭൂമിക്ക് സമർപ്പിക്കും, ഇല്ലേ? ഭൂമിയിലേക്ക് നിലത്തിറക്കുക എന്ന് പറയും. ഭൂമിക്ക് സമർപ്പിച്ചു കഴിഞ്ഞാൽ ശരീരത്തിനൊരു ടെൻഡൻസി ഉണ്ടാവും മരിച്ച ഈ ഭൂമിയോട് അങ്ങനെ ചേരാൻ. ഭൂമിയിൽ നിന്ന് എടുത്തിട്ടല്ലേ ഈ ശരീരം അറുപത് കിലോ ആക്കിയത്. രണ്ട് കിലോ ഉണ്ടായതും അച്ഛനും അമ്മയും കഴിച്ച ഭക്ഷണത്തിൽ നിന്ന്. കാരണം മണ്ണ്, നമ്മുടെ ശരീരം മണ്ണാ. കുമ്പളങ്ങ മണ്ണെന്നല്ലേ ഉണ്ടാവണേ, നെല്ല് മണ്ണെന്നല്ലേ ഉണ്ടാവുന്നേ. അപ്പോ മണ്ണിന്റെ ഒരംശമുണ്ട്, അതിനതായി തിരിച്ചു പോവാൻ. കാരണം വാങ്ങിയതെല്ലാം തിരിച്ചു കൊടുക്കാൻ ഒരു ഉത്തരവാദിത്തം, കടമ നമുക്കുണ്ട്. അത് മനസ്സിന്റെ ഉള്ളിൽ ധർമ്മമായിട്ട് നിൽക്കുന്നുണ്ടാവും. അത് തിരിച്ചു കൊടുക്കുന്നതിന് വേണ്ടി ഭൂമിക്ക് ഹൈന്ദവൻ സമർപ്പിക്കും. എന്നിട്ടോ ഭൂമിക്ക് സമർപ്പിച്ച് കുറച്ച് കഴിയുമ്പോ കുളിപ്പിക്കും, ജലത്തിന് സമർപ്പിക്കും, അല്ലെങ്കിൽ നനഞ്ഞ കച്ചയിൽ പൊതിയും. ജലത്തിന് സമർപ്പിച്ച് കഴിയുമ്പോ നമ്മൾ ഇങ്ങോട്ടെടുത്ത ജലമെല്ലാം തിരിച്ച്, അതും കഴിഞ്ഞാൽ എന്താ ചെയ്യുന്നത്? അഗ്നിക്ക് അങ്ങോട്ട് സമർപ്പിക്കുക. ഈ അഗ്നിയിൽ സമർപ്പിച്ച് കഴിയുമ്പോ മൂന്നാമത്തെ പഞ്ചഭൂതങ്ങളിലൊന്ന് അത് കത്തി ആകാശമായി വായുവായി മുകളിലേക്ക് പോകുന്നു എന്ന് നമ്മുടെ സങ്കല്പം. ഈ പഞ്ചഭൂതങ്ങളായി വിഘടിക്കാൻ പോകുന്ന ശരീരത്തിനുള്ളിൽ ഇരുന്നു കൊണ്ട് ചിതയിൽ വെക്കുമ്പോ പുറത്തു പോകുന്ന അഞ്ചാമത്തെ വായുവിന്റെ പ്രാർത്ഥനയാണ് എന്ത്?
ആയുരനിലമൃതമതേതം ഭസ്മാന്തം ശരീരം, ഒരു പിടിച്ചാരമായി മാറാൻ പോകുന്ന ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് നേടിയതെല്ലാം നമ്മൾ തിരിച്ച് മറ്റുള്ളവർക്ക് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം വെറും കയ്യോടുകൂടി സന്തോഷവാനായി മരിക്കുന്ന ആ അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കൂ. മരണത്തെക്കുറിച്ച് രാമായണം വിശദമായി പറയുന്നുണ്ട്. ജീർണവസ്ത്രങ്ങൾ ഉപേക്ഷിച്ചു ദേഹികൾ പൂർണ്ണശോഭം നവ വസ്ത്രങ്ങൾ കൊള്ളുന്നു എന്ന്. അപ്പോ ഇപ്പോ മഹാഭാരതത്തെ കുറിച്ചും ഗീതയെക്കുറിച്ചും മനസ്സിലായി. ഇനി ജ്ഞാനപ്പാന പറഞ്ഞു ഇല്ലേ, നാമസങ്കീർത്തനം കൊണ്ടുടൻ വന്നുകൂടും പുരുഷാർത്ഥമെന്നതും. അപ്പൊ എന്ത് ചൊല്ലിയാ മതി? നാമം ചൊല്ലിയാ മതി, നിങ്ങൾക്ക് വേണ്ടതെല്ലാം നിങ്ങളെ തേടി വരും. അതും കഴിഞ്ഞതിന് ശേഷം ഹരിനാമകീർത്തനം പറയാ. പലതും പറഞ്ഞു പകൽ കളയുന്ന നാവു തവ തിരുനാമ കീർത്തനമിതതിനായി വരേണമിഹ കലിയായ കാലമിതിലതുകൊണ്ടു മോക്ഷഗതി എഴുതെന്നു കേൾപ്പു ഹരിനാരായണായ നമാ. അപ്പൊ എന്തേ വേണ്ടു? നാമജപ സംസ്കാരമാണ് വേണ്ടത്. അതും കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യണം? രാമായണം എടുത്തു വെക്കണം. ഈ രാമായണത്തിൽ പറയുന്നത് എന്താണോ? ഭക്തി മാത്രം മതി. രാവണൻ കുംഭകർണനോട് പോയി പറയാ, നീ പോയി ശ്രീരാമനെ വധിക്കണമെന്ന്. അപ്പൊ ഒരു ഉപദേശമുണ്ട്. എന്താ പറഞ്ഞു കൊടുക്കണെന്നോ? രാവണൻ രാക്ഷസകുലത്തിലുള്ള ആ കുംഭകർണൻ പറയാ, ഭക്തി കണ്ടാൽ പ്രസാദിക്കും രഘുത്തമൻ, ഭക്തിയല്ലോ മഹാജ്ഞാനമാതാവിടൂ, ഭക്തിയല്ലോ സദാ മോക്ഷപ്രദായിനി, ഭക്തിഹീനന്മാർക്കു കർമ്മവും നിഷ്ഫലം. രാമായണം എത്ര ഉയരങ്ങളിലാ നിൽക്കുന്നേ നോക്കൂ. ഇനി ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവരും നാരായണീയത്തിന്റെ പിറകെ. അതും കൂടി പറഞ്ഞിട്ട് നിർത്താം. എനിക്ക് പറഞ്ഞ സമയം ഏഴര മണിയായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തില് എല്ലാവരും നാമജപവും ഗ്രന്ഥങ്ങളിലൂടെയുള്ള യാത്രയും തുടങ്ങിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇക്കാലത്ത് നാരായണീയത്തിന് ഇത്രയും പ്രസക്തി? അതുകൂടി പറയാം. കാരണം അമ്മമാരെല്ലാം നാരായണീയത്തിന്റെ പുറകെയാ, അസുഖം ഉള്ളവരെല്ലാം നാരായണീയത്തിന്റെ പുറകെ. എല്ലാത്തിനും ഉപരി നമ്മളെ കഷായം പോലെയാ നാരായണീയം. ഭാഗവതം ആട്ടി കുറുക്കി വെച്ച് പതിനെണ്ണായിരം ശ്ലോകമുള്ള ഭാഗവതത്തെ ആയിരത്തി മുപ്പത്തി ആറ് ശ്ലോകങ്ങളിലേക്ക് ചുരുക്കി വെച്ചു നമ്മുടെ മലപ്പുറം ജില്ലയിലുണ്ടായിരുന്ന നാരായണ ഭട്ടതിരിപ്പാട്. അപ്പോ ഭട്ടേരിപ്പാടിനെ കുറിച്ച് സ്മരിച്ചില്ലെങ്കിൽ ഒന്നും ആവില്ല ഒരു ജ്ഞാനയജ്ഞം. ഈ ഭട്ടേരിപ്പാട് നാരായണീയം തുടങ്ങാൻ തന്നെ കാരണം വാതരോഗ. ഇപ്പൊ എല്ലാവർക്കും അസുഖങ്ങളല്ലേ. അപ്പോ ഗുരുവായൂർ പോയിരുന്നു, അതാണ് ഗുരുവായൂർ ഇത്ര പ്രസക്തി. ഭട്ടേരിപ്പാട് നാരായണീയം രചിച്ച് സമർപ്പിക്കുമ്പോ ഒരു നീല വെളിച്ചമായി ഗോപാലകൃഷ്ണന്റെ രൂപത്തിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു ഗുരുവായൂർ ശ്രീലകത്തിനുള്ളിൽ. അപ്പൊ നമുക്കും പോയാ കാണാച്ചിട്ടാ എല്ലാവരും പോണ. എങ്ങനെ പോണം? പഞ്ചശുദ്ധി പാലിക്കണം അമ്പലങ്ങളിൽ പോകുമ്പോ. തുടക്കം തന്നെ എന്താ പറയുന്നതെന്നറിയോ?
ഹന്തഭാഗ്യം ജനാനാം. ഹേ കൃഷ്ണ, ഇവിടെ ജനിച്ചത് തന്നെ ഭാഗ്യം, മഹാഭാഗ്യമല്ലേ? നമുക്ക് തോന്നുന്നു എന്തൊരു ജീവിതം അത്, പക്ഷെ ഭാഗ്യ. ഇനി അതിലൂടെ പോരുമ്പോ ലക്ഷ്മി, നമ്മളെല്ലാം പണത്തിന് പുറകെയാ. ലക്ഷ്മി നിശങ്കലീലാവിനയനം. അപ്പൊ ലക്ഷ്മി എവിടെയാ? ഭഗവാന്റെ മാറിടത്തിൽ അങ്ങനെ വിളഞ്ഞുകൊണ്ടിരിക്കുന്നു. നമ്മളോ വിളയാടുന്ന ആ ലക്ഷ്മി ഭഗവതിയുടെ പിറകെ പോയിക്കൊണ്ടിരിക്കുക. ഭഗവതി അങ്ങോട്ട് പിന്നാലെ പോകുന്നോ മുഖം തിരിക്കൂത്രേ, എനിക്ക് വേണ്ട പറയണവരുടെ പിറകെ പോകുന്ന പറയണത്. അങ്ങനെയാണല്ലോ പാലാഴി മഥനം കഴിഞ്ഞപ്പോ ലക്ഷ്മി ദേവി ഉയർന്നു വന്ന് ഭഗവാന്റെ കഴുത്തിൽ ആ മാല സമർപ്പിച്ചത്. ഇനി അത് കഴിഞ്ഞ് ആറാമത്തെ ദശകത്തിലെത്തുമ്പോ പറയുന്നുണ്ട്, ഏവം ചതുർദശ ജഗന്മയതാംഗതസ്യ പാതാളമീശ തവ പാദതലം വദന്തി. അതായത് നമ്മുടെ ഭഗവത്ഗീതയിൽ കാണുന്ന ആ വിശ്വരൂപ ദർശനം ആറാമത്തെ ദശകത്തിൽ അങ്ങോട്ട് നിറച്ചു വെച്ചിരിക്കുക. അതിന്റെ അവസാനം പറയാ, ഈദൃഗ്ജഗന്മയ വപുസ്തവ കർമ്മഭാജാം കർമാവസാന സമയേ സ്മരണീയമാഹു തസ്യാന്തരാത്മവപുഷേ വിമലാത്മനേ തേ വാതാലയാധിപ നമോസ്തു നിരുന്ധിരോഗാൻ. എല്ലാ ശ്ലോകങ്ങളും അവസാനം സമർപ്പിക്കുമ്പോ നിരുന്ധിരോഗ കൃഷ്ണ പാഹി രോഗാൽ, എന്റെ അസുഖം മാറ്റിത്തരണേ കൃഷ്ണ എന്നാ പ്രാർത്ഥിക്കുന്നത്. ഇനി അവസാനത്തെ ദശകം പറയാണ്, അഗ്രേ പശ്യാമിയിൽ അങ്ങോട്ട് തുടങ്ങിയിട്ട് അവസാനം പറയാണ്, ഇത്തം ചിത്തസ്ഥിതം മേ പവനപുരപതേ കൃഷ്ണ കാരുണ്യ സിന്ധു. ഹേ കൃഷ്ണ, ചിത്തത്തിനുള്ളിൽ എന്നെ അങ്ങിരിക്കണേ, ഞാൻ എത്ര ക്ഷേത്രങ്ങൾ തോറും അലഞ്ഞു, ഇനി എന്തേ വേണ്ടു, അങ്ങയെ ഭജിച്ച് അങ്ങോട്ട് തീർക്കുക. അവസാനം പറയാ, ഞാൻ ഇവിടെ ഇന്ന് കുറെ കാര്യങ്ങൾ പറഞ്ഞു, നിങ്ങൾ എന്തൊക്കെയോ മനസ്സിലാക്കി. അജ്ഞാത്വാതേ മഹത്വം, എനിക്കൊന്നും അറിയില്ല ഭഗവാനെ അങ്ങയുടെ മഹത്വം, പക്ഷേ ഞാൻ എന്തൊക്കെയോ പറഞ്ഞു. വിശ്വനാഥ ക്ഷമേധാ. അവസാനിപ്പിക്കുന്നത് എങ്ങനെയാ? സ്പീതം ലീലാവതാരേ ഇതമിഹ ഗുരുതാമായുരാരോഗ്യ സൗഖ്യം. ഹേ കൃഷ്ണ, ഞാൻ എന്തൊക്കെയോ എഴുതി വെച്ചു ആയിരത്തി മുപ്പത്തി ആറ് ശ്ലോകങ്ങളില്, പക്ഷേ എന്റെ ആയുസ്സും ആരോഗ്യവും സുഖവും വർദ്ധിപ്പിച്ചു തരയണമേ. കാരണം ആയുസില്ല, പത്ത് വയസ്സിൽ മരിച്ചു, കാര്യമുണ്ടോ? ജന്മം കിട്ടിയ ഒന്നും ചെയ്യാൻ സമയം കിട്ടില്ല. ആരോഗ്യം ഇല്ല, ആയുസ് ഒരുപാടുണ്ട്, മലർന്നു കിടക്കുന്ന ഒരു ജന്മം കൊണ്ട് കാര്യമുണ്ടോ? അവസാനം ഇത് രണ്ടുണ്ട് ഇവിടെ വന്നിരുന്നു, സുഖം മനസ്സിനൊരു സുഖവുമില്ല, ശാന്തിയില്ല, വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് ബുദ്ധിപൂർവം പറയാ, കൃഷ്ണ എനിക്ക് ആയുരാരോഗ്യ സൗഖ്യങ്ങൾ തരയണമേ എന്ന്. ഇവിടെ കൂടിയ ഈ കുഞ്ഞു പ്രഭാഷണം കേട്ട എല്ലാവർക്കും ശ്രീ തുടർവള്ളിക്കാവ് ഭഗവതി ആയുരാരോഗ്യ സൗഖ്യങ്ങൾ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏത് യജ്ഞം നടത്തിയാലും അതിൽ ചുതിയുണ്ടാവും. എന്തെങ്കിലും ചുതിയുണ്ടെങ്കിൽ കർമ്മം കർമ്മയോഗമായി ചെയ്താൽ മതി എങ്കിൽ സഞ്ചിത കർമ്മങ്ങൾ ഉണ്ടാവില്ല. മരിച്ചു കഴിഞ്ഞാൽ ഇനിയും ജയിക്കുന്നത് കർമ്മഫലം അനുഭവിക്കാനാ. എല്ലാം ഈശ്വരാർപ്പണായി ചെയ്താലോ അതിനൊന്നും പിന്നെ കർമ്മഫലം ഇല്ല. ഞാൻ യജ്ഞം സമർപ്പിക്കുകയാണ്. എന്തെങ്കിലും സംശയമുണ്ടോ? ഇല്ല. ഇറങ്ങി വന്നാൽ പലർക്കും സംശയം ഉണ്ടാവും. സമർപ്പിക്കുകയാണ്. ഹൈന്ദവൻ മാത്രമാണ് ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞൊരു യജ്ഞം സമർപ്പിക്കാറുള്ളത്. അങ്ങനെ തന്നെ സമർപ്പിക്കാം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതിർസ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി, നാരായണായേതി സമർപ്പയാമി, ജഗദംബികായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീശ. ഗോബ്രാഹ്മണേഭ്യാ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു, ലോകാ സമസ്താ സുഖിനോ ഭവന്തു, ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം ഹരി തത്സത്.